കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പേരെടുത്തു പറഞ്ഞ മർദ്ദിതരായിട്ടുള്ള ആളുകൾ, ചില ആളുകൾ അവരനുഭവിച്ച പീഡനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് ചുരുക്കി ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. ബിലാൽ ബിൻ റബാഹ് അദ്ദേഹമാണ് പീഡ പീഡിതരിലൊരാൾ. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു നീഗ്രോ അടിമയായിരുന്നു. സറാത്ത് എന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അവസാനം അദ്ദേഹം എത്തിപ്പെടുന്നത് ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ അടുത്താണ്. ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ കുടുംബമാണ് അദ്ദേഹത്തെ അടിമയായിട്ട് സ്വീക വാങ്ങിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിക പ്രബോധനം, ഇസ്ലാമിലേക്ക് ആളുകൾ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രബോധനം, ആ പ്രചരണ പ്രവർത്തനങ്ങൾ അത് അറിയാനിടയായ ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുകയാണ്. ബിലാൽ യഥാർത്ഥത്തിൽ നല്ല ബുദ്ധിവൈഭവമുള്ള ആളായിരുന്നു. കാര്യങ്ങൾ വേണ്ടത്ര ഗൗരവത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു. നബിയിൽ നിന്ന് ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇസ്ലാം വളരെ ശക്തമായി തന്നെ കടന്നുകൂടി കൂടി അദ്ദേഹത്തെ ഇസ്ലാം സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ബിലാൽ ഇസ്ലാം സ്വീകരിച്ച കാര്യം അല്പം വൈകിയാണ് ഉമയ്യത്ത് അറിയുന്നത്. ഉമയ്യത്ത് അദ്ദേഹത്തോട് ഇസ്ലാം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ബിലാൽ റളിയല്ലാഹു അൻഹു അത് കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ തുടർന്ന് ഉമയ്യത്ത് അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ബന്ധിക്കുകയും മണൽ, മരുഭൂമിയിലെ മണൽ ചുട്ടുപഴുക്കുമ്പോൾ ഏതാണ്ട് നട്ടുച്ച സമയമാവുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആ മണലിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. കൈകാലുകൾ ബന്ധിച്ച അദ്ദേഹത്തിന് അവിടെ നിന്ന് എണീറ്റോടാൻ കഴിയില്ല. മാത്രമല്ല, അനങ്ങാൻ പോലും സാധ്യമല്ലാത്ത വിധത്തിലാണ് അദ്ദേഹത്തെ അവർ ആ പഴുത്ത മണലിൽ, ചുട്ടുപഴുത്ത മണലിൽ മലർത്തി കിടത്തിയിരുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് വലിയ ഭാരമുള്ള കല്ല് കയറ്റി വെക്കും. അതോടുകൂടി തീരെ അദ്ദേഹത്തിന് അനങ്ങാൻ കഴിയാതെ പോവുക ചെയ്യാം. ചിലപ്പോൾ അദ്ദേഹത്തെ മലർത്തി കിടത്തും, ചിലപ്പോൾ അദ്ദേഹത്തെ കമി കമിഴ്ത്തി കിടത്തും. ഈ രണ്ട് ഘട്ടത്തിലായിരുന്നാലും ഈ മണൽപ്പരപ്പിലാണ്, ചുട്ടുപഴുത്ത മണലിലാണ് അദ്ദേഹം കിടക്കുക.
ആ ഘട്ടത്തിലും അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ യജമാനൻ ഉമയ്യത്ത് ബിൻ ഖലഫിനെ പോലുള്ള ആളുകൾ പറയുന്നത്, നിനക്കിതിൽ നിന്ന് മോചനം വേണമെങ്കിൽ നീ മുഹമ്മദിനെ അവിശ്വസിക്കണം, ഇസ്ലാം ഒഴിവാക്കണമെന്ന്. എന്നാൽ ഈ ബിലാലിൻ്റെ ഉറച്ച തീരുമാനം, അദ്ദേഹത്തിൻ്റെ ദൃഢവിശ്വാസം അദ്ദേഹത്തെ ഇസ്ലാമിൽ ഉറപ്പിച്ചു നിർത്തി എന്ന് മാത്രമല്ല, അദ്ദേഹം അവരുടെയൊക്കെ മുഖത്ത് നോക്കിക്കൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ചു, അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാണ്. അള്ളാഹു ഏകനാണെന്ന് അദ്ദേഹം പ്ര പ്രഖ്യാപിക്കുന്നത് ഇസ്ലാമിൻ്റെ ഏകത്വ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. അത് ഖുറൈശികൾക്ക് അല്ലെങ്കിൽ ഉമയ്യത്തിനെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ യജമാനന്മാർക്ക് നേരെയുള്ള വലിയ ഒരു ഇടുത്തി കൂടിയാണ് കൂടിയാണത്. ഇത്രയൊക്കെ ബിലാലിന് ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്ന് സ്വാഭാവികമായിട്ടും അവർ ചിന്തിച്ചിട്ടുണ്ടാവും. അവരുടെ ദൈവങ്ങളെ തള്ളിപ്പറയുന്നു, ഇസ്ലാം സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ മുഖത്ത് നോക്കി അള്ളാഹുവിൻ്റെ ഏകത്വം പ്രഖ്യാപിക്കുക കൂടി ചെയ്യുന്നു അവർ. അതിലൂടെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്, നിങ്ങളുടെ ഈ മർദ്ദനമുറകളൊന്നും എന്നെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പര്യാപ്തമല്ല. നിങ്ങൾ വെച്ചു നീട്ടുന്ന, നിങ്ങൾ സമർപ്പിക്കുന്ന, അവതരിപ്പിക്കുന്ന നിങ്ങളുടെ ഈ കള്ളദൈവങ്ങളെ പൂജിക്കാനും അവയോട് കേണപേക്ഷിക്കാനും എന്നെ കിട്ടുകയില്ല. ഞാൻ ഈ മാർഗത്തിൽ ഇങ്ങനെ തന്നെ മരിക്കുകയാണെങ്കിൽ മരിച്ചു കൊള്ളട്ടെ എന്നുള്ള പ്രഖ്യാപനമാണ് അദ്ദേഹം പറയാതെ ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റു അവസാനം അദ്ദേഹത്തെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വില കൊടുത്ത്, ഉമയ്യത്തിന് വില കൊടുത്ത് വാങ്ങി മോചിപ്പിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമയ്യത്തിനോട് ചോദിക്കുന്നുണ്ട്, അലാ തത്തഖില്ലാഹ ഫി ഹാദൽ മിസ്കീൻ, ഈ സാധുവിൻ്റെ കാര്യത്തിൽ താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ല. അള്ളാഹുവിനെ ഭയപ്പെടില്ല എന്ന് ചോദിക്കാൻ കാരണം ഖുറൈശികൾ അള്ളാഹുവിനെ നിഷ തള്ളിപ്പറഞ്ഞിരുന്നില്ല, അള്ളാഹുവിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അതോടൊപ്പം അവർ മറ്റ് വ്യാജദൈവങ്ങളെ കൂടി അംഗീകരിക്കുകയും പൂജിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അലാ തത്തഖില്ലാഹ ഫി ഹാദൽ മിസ്കീൻ, ഈ മിസ്കീനിൻ്റെ കാര്യത്തിൽ താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടില്ല എന്ന് ചോദിച്ചത്. അതിന് ഉമയ്യത്തിൻ്റെ മറുപടി അന്ത അഫ്സത്ത ഫാങ്കിദുഹൂന, നീയാണ് ബിലാലിനെ ഈ കുഴപ്പത്തിലകപ്പെടുത്തിയിട്ടുള്ളത്, നശിപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നീ തന്നെ അവനെ രക്ഷിച്ചേക്കുന്ന. അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാലിന് ഉമയ്യത്തിനോട് ബിലാലിന് വേണ്ടി വില പറയുകയും അയാൾക്ക് കാശ് കൊടുത്ത് പകരം അതിനേക്കാൾ ശക്തനായിട്ടുള്ള കരുത്തുള്ള ഒരു നിഷേധിയായിട്ടുള്ള അടിമയെ നൽകിക്കൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മറ്റൊരു കൂട്ട വിഭാഗം അല്ലെങ്കിൽ മർദ്ദിതരായിട്ടുള്ള ആളുകളാണ് യാസിർ കുടുംബം. അമ്മാർ, യാസിർ, യാസിറിൻ്റെ മാതാവ് സുമയ്യ. സുമയ്യ അമ്മാർ കുടുംബം യഥാ യാസിർ കുടുംബം യഥാർത്ഥത്തിൽ അടിമകളായിരുന്നില്ല, അവർ സ്വതന്ത്രരായിരുന്നു. പക്ഷേ ബനു മഖ്സൂം എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ സംരക്ഷണയിലാണ് അവർ കഴിഞ്ഞിരുന്നത്. ഇങ്ങനെ സംരക്ഷണയിൽ കഴിയുന്ന ആളുകൾക്ക് ഹുലഫ എന്നാണ് അറബിയിൽ സാധാരണ പറയാറുള്ളത്. അപ്പോൾ മനു ബനു മഖ്സൂമിൻ്റെ ഹുലഫയിൽപ്പെട്ട ആളാണ് ആളുകളാണ് യാസിർ കുടുംബം. യാസിറും കുടുംബവും ഇസ്ലാം സ്വീകരിച്ചത് അബൂജഹൽ അറിഞ്ഞപ്പോൾ അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി അബൂജഹൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യാസിറോ ഉമയ്യ സുമയ്യയോ അല്ലെങ്കിൽ അമ്മാറോ ഇവരാരും തന്നെ അതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാവാതെ വന്നപ്പോൾ അബൂജഹൽ കടുത്ത വിധത്തിൽ അവരെ മർദ്ദിക്കുകയാണ്, പീഡിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ യാസിറിൻ്റെ ഭാര്യ അമ്മാറിൻ്റെ മാതാവ് സുമയ്യയെ അബൂജഹൽ ചാട്ടുളി എറിഞ്ഞ് കൊല്ലുകയാണ്. അദ്ദേഹം അവരെ എന്നാ മറ്റേ രീതിയിലാണ് കൊന്നിട്ടുള്ളത് എന്നൊരു റിപ്പോർട്ടുണ്ട്. ഏതായിരുന്നാലും ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് സുമയ്യയെ കൊല്ലുന്നത്. സുമയ്യ ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ്. ഇതുപോലെ തന്നെ യാസിറും ഈ മാർഗത്തിൽ മരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കൊല്ല കൊല്ലുകയല്ല, അദ്ദേഹം പീഡനങ്ങൾ സഹിച്ച് സഹിച്ച് അവസാനം മരിക്കുന്നു. മാതാപിതാക്കൾ രണ്ടുപേരും ശത്രുവിൻ്റെ മർദ്ദനമേറ്റ് പൊളഞ്ഞ് മരിച്ച് മരിച്ചു മരിച്ചു എന്ന ആ ഒരു ദുഃഖം കടിച്ചിറക്കിക്കൊണ്ടാണ് യാസിർ മുമ്പോട്ട് പോണത്. എന്നാൽ മാതാപിതാക്കളെ തങ്ങൾ കൊന്നു, ഇനി യാസിറിനെയെങ്കിലും വെറുതെ വിടാമെന്ന് ആ കശ്മലന്മാർ വിചാരിച്ചില്ല എന്ന് മാത്രമല്ല, യാസിർ അമ്മാറിനെ അവർ കൂടുതൽ പീഡിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മുഹമ്മദിനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ നീ നിൻ്റെ ഗതിയും ഇത് തന്നെ ആയിരിക്കും എന്നാണ് അവർ അമ്മാർ അലി അള്ളാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുള്ളത്. അവസാനം അമ്മാർ അലി അള്ളാഹു അൻഹു നിർബന്ധിതനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറയുന്നുണ്ട്. പക്ഷേ ഈ തള്ളിപ്പറച്ചൽ അദ്ദേഹം മനസ്സംഗീകരിച്ച സംഗതിയായിരുന്നില്ല. തൽക്കാലം മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സ്വീകരിച്ച ഒരു തന്ത്രം, ഒരു യുക്തി അല്ലെങ്കിൽ ഒരു നയം മാത്രമായിരുന്നു. താൻ ചെയ്തത് വലിയ അബദ്ധമായി പോയി എന്ന് തോന്നിയ അമ്മാർ അലി അള്ളാഹു അൻഹു ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് സങ്കടം പറയുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, താങ്കൾക്ക് താങ്കൾ ഈ പറഞ്ഞത് താങ്കൾക്ക് ദോഷകരമായി ബാധിക്കുകയില്ല, അതുകൊണ്ട് വൈൻ ആദു ഉദ് എന്നാണ്. അവർ അവരുടെ ശിക്ഷാമുറകൾ പീഡനമുറകൾ ആവർത്തിക്കുകയാണെങ്കിൽ താങ്കൾ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കാം. അതായത് കഫർത്തു ബി മുഹമ്മദ്, ഞാൻ മുഹമ്മദിനെ തള്ളിപ്പറയുന്നു, നിഷേധിക്കുന്നു എന്ന് പറയുന്ന ഈ വാക്യം താങ്കൾക്ക് ആവർത്തിക്കാമെന്ന് അനുവാദം കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതിനെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് നഹലിൻ്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഒമൻ കഫറ ബില്ലാഹി മിൻ ബഅദി ഈമാനിഹി ഇല്ലാമൻ ഉക്രിഹ വഹുവ മുത്തമഇ ഖൽബുഹു മുത്തമഇന്നും ബിൽ ഈമാൻ. നിർ നിർബന്ധിതമായിട്ടല്ലാതെ ഇസ്ലാം ഈമാൻ കൈക്കൊണ്ടതിന് ശേഷം കുഫർ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ വലിയ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നു. എന്നാൽ വ ഖൽബുഹു മുത്തമഇന്നും ബിൽ ഈമാൻ, മർദ്ദിതനായി അല്ലെങ്കിൽ നിർബന്ധിതനായി മനസ്സ് ഈമാനിൽ അടിയുറച്ച് നിൽക്കെ അതിൽ സംതൃപ്തി കൈക്കൊണ്ടിരിക്കെ നിർബന്ധിതനായിട്ട് കുഫർ ഉച്ചരിച്ചിട്ടുള്ള പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകൾ ഇതിൽ നിന്ന് ഒഴിവാണ് എന്ന് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്, ഈ ആയത്ത് അവതരിക്കുന്നത് അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹുവിൻ്റെ കാര്യത്തിലാണെന്നാണ് ഖുർആൻ അവതരണ പശ്ചാത്തല വിവരണത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയാം. അമ്മാർ റളിയല്ലാഹു അൻഹു ദീർഘകാലം ജീവിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് സിഫീൻ യുദ്ധത്തിൽ അലി റളിയല്ലാഹുവിൻ്റെ പക്ഷത്താണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ആ സിഫീൻ യുദ്ധത്തിലാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വഹി വഹിക്കുന്നത്. മറ്റൊരാൾ സുഹൈബ് റൂമിയാണ്. സുഹൈബ് റൂമി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, അദ്ദേഹം അടിമയായിരുന്നില്ല. റോമക്കാർ അദ്ദേഹത്തെ ബന്ധിതനാക്കി അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ അദ്ദേഹം അടിമത്വത്തിൽ നിന്ന് ഏതോ നിലക്ക് മോചിതനായതിനു ശേഷമാണ് അദ്ദേഹം മക്കയിൽ വരുന്നത്. സുഹൈബ് ഒരാളുടെയും ഒരു കുടുംബത്തിൻ്റെയും സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. മക്കയിൽ വന്നിട്ടും അദ്ദേഹം ഒറ്റയ്ക്ക് സ്വതന്ത്രനായി ജീവിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആരുടെയും സംരക്ഷണത്തിന് കീഴിലായിരുന്നില്ല അദ്ദേഹം ഉണ്ടായിരുന്നത്. മക്കയിൽ വന്ന് അദ്ദേഹം കൂടുതൽ സമ്പാദിച്ചു. ഇസ്ലാമിനെ സംബന്ധിച്ച് കേട്ട അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹത്തെ പല വിധത്തിലും എതിരാളികൾ, ഇസ്ലാമിൻ്റെ വിരോധികൾ, മക്കയിലെ പ്രമാണിമാർ മർദ്ദിക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നും സുഹൈബ് കൂസുകയില്ലെന്നും അദ്ദേഹം അതിൽ നിന്ന് പിൻ പിന്തിരിയാൻ തയ്യാറല്ലെന്നും കണ്ടപ്പോൾ അദ്ദേഹത്തെ പിന്നീട് അവർ വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഒരു കാരണം ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിതിയായിരിക്കാം. സുഹൈബിനെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല, അയാൾ സാമ്പത്തികമായി ശേഷിയുള്ള ആളാണ്, അതുകൊണ്ട് നമ്മൾക്ക് അദ്ദേഹത്തെ വെറുതെ വിടാം എന്ന് കരുതിയായിരിക്കണം അവർ അദ്ദേഹത്തെ വെറുതെ വിട്ടിട്ടുള്ളത്. എന്നാൽ സുഹൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ പോകാനൊരുങ്ങുന്ന സമയത്ത് ഖുറൈശികളിലെ ഈ കശ് കശ്മലന്മാർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, സുഹൈബെ, നീ മക്കയിൽ വരുമ്പോൾ നിൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ നീ ഇവിടുന്ന് സമ്പാദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ യസ്രിബിലേക്ക് പോകാം, മുഹമ്മദിൻ്റെ അടുത്തേക്ക് പോകാം, നിൻ്റെ സമ്പത്തുമായിട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്നാണ് അവർ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത്. അദ്ദേഹം അവർക്ക് തം സമ്പ തൻ താൻ സമ്പാദിച്ച അത്രയും കാലം സമ്പാദിച്ച അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം അത്രയും അവർക്ക് വിട്ടു നൽകിക്കൊണ്ടാണ് അദ്ദേഹം മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഹിജറ പോയിട്ടുള്ളത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊരാൾ ആമിർ ബിൻ ഫുഹൈറയാണ്. ആമിർ ബിൻ ഫുഹൈറ തുഫൈൽ ബിൻ അബ്ദില്ല, അതായത് ആയിഷ റളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹായുടെ മാതാവ് ഉമ്മു റുമാൻ്റെ മകൻ, അതായത് ആയിഷ റളിയല്ലാഹു അൻഹായുടെ ഉമ്മ വഴിക്കുള്ള സഹോദരനാണ് തുഫൈൽ. തുഫൈലിൻ്റെ അടിമയായിരുന്നു ഫുഹൈറ, ആമിർ ബിൻ ഫുഹൈർ. ഈ ആമിർ ബിൻ ഫുഹൈറിനെ തുഫൈൽ മർദ്ദിച്ചൊതുക്കുകയാണ് ചെയ്യുന്നത്. ആമിറും ഇതേപോലെ തന്നെ ഇസ്ലാമിൽ ഉറച്ചു നിന്നു. അദ്ദേഹം ഒരു നിലക്കും ഇസ്ലാമിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറല്ലാതെ മുമ്പോട്ട് പോകാൻ ചെയ്തിട്ടുള്ളത്. ആമിറിൻ്റെ യജമാനനായിരുന്ന തുഫൈൽ ആൾ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് ആമിറിനെ ശിക്ഷിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ മർദ്ദിച്ചിട്ടുള്ളത്. അത്രക്ക് കടുത്ത ദ്രോഹിയും ധിക്കാരിയും അതുപോലെ തന്നെ ഹൃദയ കഠിന ഹൃദയനുമായിരുന്നു തുഫൈൽ എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെയാണ് ആമിറിനെ തുഫൈലിനോട് വില കൊടുത്ത് വാങ്ങിയിട്ട് മോചിപ്പിക്കുന്നത്. അതിനുശേഷം ആമിർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കലും വിട്ടുപിരിയാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിൽ കഴിഞ്ഞുകൂടാണ് പിന്നീട് ചെയ്തിട്ടുള്ളത്. മറ്റൊരാൾ യസാർ അബൂ ഫുക്കൈഹ എന്നു പേരുള്ള യസാർ എന്ന് പറയുന്ന ആളാണ്. യസാർ സഫ്വാനുബ്നു ഉമയ്യയുടെ, അതായത് നേരത്തെ പറഞ്ഞ ബിലാലിൻ്റെ യജമാനനായിരുന്ന ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ മകൻ സഫ്വാനുബ്നു ഉമയ്യയുടെ അടിമയായിരുന്നു അബൂ ഫുക്കൈഹ എന്ന യസാർ. അബൂ യസാർ അബൂ ഫുക്കൈഹ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചപ്പോൾ സഫ്വാൻ അദ്ദേഹത്തെ മർദ്ദിക്കുന്നുണ്ട്. സഫ്വാനും ഇതേപോലെ തന്നെ കഠിന മർദ്ദനത്തിന് പീഡനത്തിനാണ് അദ്ദേഹത്തെ വിധേയനാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ബന്ധിച്ച് മക്കയിലെ അങ്ങാടിപ്പിള്ളേരുടെ കയ്യിലേൽപ്പിക്കുകയും ആ അങ്ങാടിപ്പിള്ളേർ അദ്ദേഹത്തെ വലിച്ചു വെച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന രംഗങ്ങൾ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ അദ്ദേഹം അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തൻ്റെ ഈമാനിക ശക്തി തെളിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാനം അദ്ദേഹത്തെയും അബൂബക്കർ അള്ളാഹുവിന് വാങ്ങി മോചിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത് ബിലാൽ, അമ്മാർ, യാസിർ, അതുപോലെ ആമിർ, സുഹൈബുർ റൂമി, യസാർ അബൂ ഫുക്കൈഹ ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ആണുങ്ങളെ, പുരുഷന്മാരെ മാത്രമല്ല ഇവർ മർദ്ദിച്ചിരുന്നത് എന്നുള്ളതാണ്. സ്ത്രീകളെപ്പോലും അവർ വെറുതെ വിട്ടിരുന്നില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അമ്മാറിൻ്റെ മാതാവി സുമയ്യ. സുമയ്യയെ അബൂജഹൽ സുമ ചാട്ടുളി എറിഞ്ഞ് കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി വേറെ ചില സ്ത്രീകളുണ്ട്, അവരെയും ഇവർ മർദ്ദിച്ചിരുന്നു. അവരുമൊക്കെ അടിമകളായിരുന്നു എന്നതാണ് ഇങ്ങനെ മർദ്ദനം ഏറ്റുവാങ്ങാനുള്ള ഒരു കാരണം. അതിൽ സുമയ്യക്ക് പുറമെ സനീറ, അബൂജഹൽ ആണ് അവരെ ശിക്ഷിച്ചിരുന്നത്. ശിക്ഷയുടെ കാഠിന്യം കാരണമായിട്ട് സനീറയുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അബൂജഹൽ അവരോട് പറഞ്ഞത്, ലാത്തയുടെയും മുസയുടെയും കുരുത്തക്കേട് തട്ടിയിട്ടാണ് ഏറ്റിട്ടാണ് നിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതെന്നാണ്. അതിന് സനീറ നൽകുന്ന മറുപടി, ലാത്തയും മുസയും എന്നെ യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളൊക്കെ ലാത്തക്കും മുസക്കും സമർപ്പിക്കുന്ന ആരാധനകൾ ആ ലാത്തയും മുസയും അറിയുക പോലും ചെയ്യുന്നില്ല. ഇത് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുള്ളത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതേ അള്ളാഹുവിന് എൻ്റെ കാഴ്ചശക്തി തിരിച്ചു തരാൻ കഴിവുള്ളവനാണ് എന്നുകൂടി അവർ ആ സമയത്ത് പറയുന്നുണ്ട്. അവരുടെ ഉറച്ച ഈമാൻ, അള്ളാഹുവിനുള്ള ഈ അടിയുറച്ച വിശ്വാസത്തിൻ്റെ ഫലമായി അവർ പറഞ്ഞതുപോലെ തന്നെ അവരുടെ കാഴ്ചശക്തി വീണ്ടു കിട്ടി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. സനീ സനീറ, ഈ സനീറയെയും അബൂബക്കർ അള്ളാഹുവിന് വില കൊടുത്ത് വാങ്ങി മോചിപ്പിക്കുന്നുണ്ട്. മറ്റൊരാൾ ലബീന എന്ന് പറയുന്ന സ്ത്രീയാണ്. ബനൂ മുഅമ്മലിൻ്റെ അടിമ സ്ത്രീയായിരുന്നു ലബീന. അവരെ മർദ്ദിക്കുന്ന കാര്യം ഉമർ അള്ളാഹുവിനു, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് ഉമർ അള്ളാഹുവിനുമാണ് ലബീനയെ മർദ്ദിക്കുന്ന കാര്യം ഏറ്റെടുത്തത്. ലബീന ഉമർ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, താങ്കൾ എന്നെ മർദ്ദിക്കുന്നത് പോലെ ഒരു വേള അള്ളാഹു താങ്കളെ ശിക്ഷിച്ചേക്കും, താങ്കൾ ഇസ്ലാം സ്വീകരിക്കുന്നില്ലെങ്കിൽ അള്ളാഹു താങ്കളെ ശിക്ഷിച്ചേക്കുമെന്ന് ഉമർ അള്ളാഹുവിനോട് ലബീന കയർത്ത് പറയുന്നതായി പോലും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉമ്മു ഉബൈസ്, നഹ്ദിയ ഇങ്ങനെ വേറെയും സ്ത്രീകളെ ശത്രുക്കൾ മർദ്ദിച്ചൊതുക്കാൻ ശ്രമിച്ചതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഈ പുരുഷന്മാർ, ഈ സ്ത്രീകൾ, ഇവരൊക്കെ മതി മക്കയിലെ പ്രമുഖന്മാരായിട്ടുള്ള ഗോത്രനായകന്മാർ, ശക്തന്മാർ, സമ്പന്നർ, എന്തും ചെയ്യാൻ കെൽപ്പുള്ള ഈ ആളുകളുടെ ഒക്കെ ഈ മർദ്ദനപീഡനങ്ങൾ അനുഭവിച്ചിട്ടും ഇത്ര ധൈര്യമായിട്ട് അവർ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും അവരെ മർദ്ദിച്ചൊതുക്കുന്ന തങ്ങളുടെ യജമാനന്മാരുടെ മുഖത്ത് നോക്കി ഇസ്ലാമിൻ്റെ സന്ദേശം വിളിച്ചു പറയുന്നു, അള്ളാഹുവിൻ്റെ ഏകത്വം ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു. ഇതിന് മാത്രം അവർക്ക് ശക്തി പകർന്നത് എന്തായിരുന്നു എന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യം, ഒരാൾ അള്ളാഹുവിനെ തൻ്റെ എല്ലാമായി അംഗീകരിച്ച് അള്ളാഹുവിനെ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാമിക ആദർശം അയാളുടെ ഉള്ളിൽ അത് രൂഢമൂലമായി കഴിഞ്ഞാൽ പിന്നെ അയാൾ ലോകത്ത് ഒരു ശക്തിയെയും ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഏത് പീഡന മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങാനും അയാൾ ഒരുക്കമായിരിക്കും. ആ മർദ്ദന പീഡനങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ഈ ആദർശത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാനോ പിന്തിരിപ്പിക്കാനോ ശക്തമായിട്ടുള്ളതല്ല എന്നും അവിടെയൊക്കെ ഉറച്ച കാൽവെപ്പോടുകൂടി കരുത്തുള്ള മനസ്സോടുകൂടി അതിനെ നേരിടാനുള്ള ചങ്കൂറ്റവും അതിനുള്ള ത്രാണിയും കഴിവുമൊക്കെ അയാൾ ആർജിച്ചെടുത്തിട്ടുണ്ടാകും എന്നുമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ഇന്നത്തെ ഭാഷ്യമനുസരിച്ച് ഇവരൊന്നും അത്രയൊന്നും വിവരമുള്ള ആളുകളല്ല. എന്നിട്ട് പോലും ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, അടിമകളായി ജീവിച്ചു പോന്നിട്ടുള്ള മനുഷ്യർ, പാവങ്ങളായ മനുഷ്യർ, അവർക്കറിയാം തങ്ങൾ ഈ മാർഗത്തിൽ പോയ മുമ്പോട്ട് പോയാൽ തങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടും. അതേസമയം മറുപക്ഷത്തുള്ളവർക്കൊന്നും നഷ്ടപ്പെടാനില്ല ഭൗതികമായി എന്ന് അറിയാമായിരുന്നിട്ടും ആ മാർഗത്തിൽ നിന്ന് അണുവളവ് വ്യതിചലിക്കാൻ ഇവർ തയ്യാറല്ലാതെ മുന്നോട്ട് പോകുന്നു, അതിൽ ഉറച്ചു നിൽക്കുന്നു. ഇതാണ് ഇസ്ലാം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കടന്നുകൂടിയാൽ, ഇസ്ലാം അയാളെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ, അയാൾ ഇസ്ലാം പുലുകിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അയാളുടെ അവസ്ഥയിലുണ്ടാവുന്ന മാറ്റം എന്നത് ചരിത്രം സാക്ഷിയാണ്, നമ്മുടെ വർത്തമാനകാലവും അതിന് സാക്ഷിയാണ്. ഈ സാക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഉന്നതിയെ ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത് എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.